കൊണ്ടോട്ടി ഏറനാട് നിയോജക മണ്ഡലത്തെ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
20.96 കിലോമീറ്റർ, ഏറെക്കുറെ 21 കിലോമീറ്റർ നീളമുള്ള, ഇവിടെ സൂചിപ്പിച്ച 13.6 മീറ്റർ വീതിയുള്ള റോഡാണിത്. 61.5 കോടി, 61 കോടി 55 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച റോഡാണ്. സ്ഥലമേറ്റെടുക്കലിന് മാത്രം 22 കോടി 40 ലക്ഷം രൂപ ചെലവഴിക്കപ്പെട്ടു. വളരെ നല്ല നിലവാരത്തിലുള്ള റോഡാണ്, നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള റോഡാണ്. നമ്മളൊരു ഉദ്ഘാടന പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് ഒരു വികസന പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നാടിനുള്ള സന്തോഷം പങ്കുവെക്കൽ കൂടിയാണ്. ലഡു വിതരണം ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ടാണ്. മധുരം കഴിക്കാൻ പാടില്ല എന്നുള്ളവർ പോലും കിട്ടിയ അവസരത്തിൽ ഒന്ന് രണ്ട് ലഡു കഴിച്ചവരുണ്ട്. ഞാനിങ്ങനെ ഇരുന്ന് നോക്കുകയാണ്. ഒരു സന്തോഷമാണ്. സന്തോഷത്തോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു റോഡ് പൂർത്തീകരിക്കപ്പെടുന്നതിന് ഒരുപാട് പേരുടെ കഠിനാധ്വാനം, സമർപ്പണ മനോഭാവം. ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, MLAയുടെ നേതൃത്വത്തിൽ ഒരു ടീമായി എല്ലാവരും നിന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃനിരയിലുള്ളവർ, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും സജീവമല്ലെങ്കിലും നാടിന്റെ വികസനത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കാൻ തയ്യാറായി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയത് അവരെല്ലാം അവരുടെ കർമ്മത്തെയെല്ലാം ഓർക്കാനും അവയോട് നന്ദി രേഖപ്പെടുത്താനും കൂടിയുള്ള ഒരു ഒത്തുചേരലാണ് ഈ ഒത്തുചേരൽ. പൊതുമരാമത്ത് വകുപ്പ് ആഗ്രഹിച്ചതുപോലെ ഈ റോഡ് മാറ്റി തീർക്കാൻ വേണ്ടി ഇടപെട്ടത് ഉദ്യോഗസ്ഥർ, കരാറുകാർ, ഇങ്ങനെ സമസ്ത മേഖലകളിലുള്ള എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഈ നാടിൻ
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
പകുതി വിലക്ക് വിറ്റ് കട കാലിയാക്കുന്നു. മിനാസ് സിൽക്സ് ആൻഡ് കളക്ഷൻസ്, ടൗൺ ഹാളിന് എതിർവശം, താരിഫ് ബസാർ, തിരൂർ.